കനത്ത മഴയ്ക്ക് സാധ്യത ഉയർത്തി ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. ഏതാനും ദിവസം മുൻപ് ബംഗാൾ ഉൾക്കടലിൽ ശ്രീലങ്കൻ തീരത്തിന് സമീപത്തായി രൂപം കൊണ്ട ചക്രവാത ചുഴി ഇപ്പോൾ കന്യാകുമാരി കടലിന് മുകളിൽ ന്യൂനമർദ്ദമായി മാറിയിരിക്കുകയാണ്. ഇതിനു പുറമെയാണ് ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതായി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നിലവിൽ കന്യാകുമാരി കടലിന് മുകളിൽ രൂപപ്പെട്ടിട്ടുള്ള ന്യൂനമർദ്ദം വടക്ക് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ നീങ്ങി കേരളത്തിൽ കനത്ത മഴ നൽകും. കഴിഞ്ഞ ദിവസം കോട്ടയം, എറണാകുളം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ അതിശക്തമായ മഴയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഈ സിസ്റ്റം അറബിക്കടലിലെത്തും. തെക്ക് പടിഞ്ഞാറൻ അറബിക്കടലിൽ ശ്രീലങ്കയ്ക്ക് സമീപമാകും അടുത്ത ദിവസം പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുക. ഇന്നു മുതൽ സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്കാണ് സാധ്യതയുള്ളത്. ഇന്നു മുതൽ കേരളത്തിൽ എല്ലായിടത്തും മഴയ്ക്ക് ഈ സിസ്റ്റം കാരണമായേക്കും. വടക്കൻ കേരളത്തിലാണ് പ്രധാനമായും മഴ പ്രതീക്ഷിക്കുന്നത്. തെക്ക് മധ്യ അറബിക്കടലിൽ വെച്ച് സിസ്റ്റം വീണ്ടും ശക്തിപ്പെടാനും സാധ്യതയുണ്ട്. അതേസമയം ബംഗാൾ ഉൾക്കടലിൽ തെക്ക് കിഴക്കൻ മേഖലയിൽ നവംബർ 22-ന് മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപം കൊള്ളും. ഈ സിസ്റ്റം തമിഴ്നാട്ടിലും കേരളത്തിലും മഴ നൽകുമെന്നാണ് പ്രാഥമിക സൂചനകൾ. ഈ ന്യൂനമർദ്ദം ശക്തിപ്പെടാനും ചുഴലിക്കാറ്റിലേക്ക് എത്താനുമുള്ള സാധ്യത ഇപ്പോൾ തള്ളിക്കളയാനാകില്ല എന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദങ്ങൾ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ എന്നീ തീരങ്ങളിലേക്കാണ് നീങ്ങാൻ സാധ്യതയുള്ളത്. ഇവയിൽ തന്നെ ഭൂരിഭാഗവും ആന്ധ്രാപ്രദേശിലേക്കോ ഒഡീഷയിലേക്കോ ആണ് നീങ്ങാറുള്ളത്. സംസ്ഥാനത്ത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ വരും മണിക്കൂറുകളിൽ ഇടിമിന്നലോടുകൂടിയ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യതയുള്ളത്. വടക്കൻ കേരളത്തിലേക്കും വരും ദിവസങ്ങളിൽ മഴ കൂടുതൽ വ്യാപിക്കും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തീരദേശ മേഖലകളിൽ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ഇൻകോയിസ് മുന്നറിയിപ്പ് നൽകി. ഇന്ന് ആൻഡമാൻ കടൽ, തെക്ക് കിഴക്കൻ, മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിനോട് ചേർന്ന ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.